ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വടക്കേക്കര മണ്ഡലത്തിലെ കുഞ്ഞിത്തൈ 21, 22, 23 ബൂത്തുകളുടെ നേതൃത്വത്തിൽ കൺവെൻഷനും കുടുംബസംഗമവും നടത്തി. DCC secretary Jinto John ഉദ്ഘാടനം ചെയ്തു. ഏപ്രിൽ 26-ന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വടക്കേക്കര മണ്ഡലത്തിൽ കുഞ്ഞിത്തൈ ബൂത്തുകളുടെ നേതൃത്വത്തിൽ കൺവെൻഷനും കുടുംബസംഗമവും നടത്തി. അംബേദ്കർ ഹാളിൽ നടന്ന കൺവെൻഷൻ DCC secretary Jinto John ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇലക്ട്രൽ ബോണ്ട് അഴിമതിയെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ പിണറായി വിജയൻ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ് മകളുടെ പേരിൽ കോടിക്കണക്കിന് രൂപ അഴിമതി മേടിക്കുന്ന ഒരു സംഭവം തുടങ്ങി 2017-ൽ. അവിടെ PM care എന്ന് പറഞ്ഞ് ചൈനീസ് കമ്പനികളിൽ നിന്നടക്കം കോടിക്കണക്കിന് രൂപ നരേന്ദ്രമോദി മേടിക്കുമ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രി മേടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇവരാർക്ക് കൊടുത്തു, എങ്ങനെ കൊടുത്തു, എങ്ങനെ ചെലവഴിച്ചു എന്ന് കേരളത്തിൽ ആർക്കും അറിയില്ല. പ്രളയം വലിയ രീതിയിൽ ദുരിതം വിതച്ചൊരു നാടല്ലേ ഇത്? ഇവിടെ നിങ്ങൾ എത്ര പേർക്ക് സർക്കാരിന്റെ ധനസഹായം കിട്ടിയിട്ടുണ്ട്? ഒരു സർക്കാർ പരാജയപ്പെടുന്ന കാലഘട്ടത്തിൽ ആ സർക്കാരിന് ബദലായിട്ട് ഒരു പ്രതിപക്ഷ MLA VD Satheesan എന്ന് പറഞ്ഞ MLA Punarjani പദ്ധതിയിലൂടെ പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് കൈത്താങ്ങ് കൊടുത്തപ്പോൾ അതിൽ അസൂയ പൂണ്ടിട്ട് അതിന്റെ പേരിൽ കേസെടുക്കുന്ന സർക്കാരാ പിണറായി സർക്കാർ. ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് ചികിത്സാ വിദ്യാഭ്യാസ സഹായം കൊടുക്കുന്നു. പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നു. ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്നു, വീട് മേഞ്ഞു കൊടുക്കുന്നു, കച്ചവടക്കാർക്ക് സഹായം കൊടുക്കുന്നു, കന്നുകാലികളെയും ആടുകളെയും വിതരണം ചെയ്യുന്നു. ഇതിൽ അസൂയ കൊണ്ട് ഒരു സർക്കാർ ആ നടത്തിയ ആൾക്കെതിരെ കേസെടുക്കുമ്പോൾ നമ്മൾ ചോദിക്കണം, നമ്മുടെ വീട് കയറി വരുന്ന CPM-കാരോട്, നിങ്ങളുടെ പ്രകടന പത്രികയല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾക്ക് കഴിഞ്ഞ 8 വർഷക്കാലം നിങ്ങൾ എന്ത് നൽകി എന്ന് പറയണം.
ബൂത്ത് പ്രസിഡന്റ് ശ്യാംലാൽ പടന്നയിൽ അധ്യക്ഷത വഹിച്ചു. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് PR Saijan, UDF Vadakkekara മണ്ഡലം ചെയർമാൻ അനിൽ ഏലിയാസ്, വടക്കേക്കര മണ്ഡലം president MD Madhulal, Vadakkekara panchayat Congress parliamentary party leader TK Shari, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീരാജ് KR, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ TK Babu, KK Girish, മണ്ഡലം secretary George Thachilakath, panchayat member Ajitha Shanmughan, ward president Salim PD, booth പ്രസിഡന്റുമാരായ സുനിൽകുമാർ, KP Shaji എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരായ നമ്മുടെ പ്രതീക്ഷയായ നമ്മളുടെ മക്കളുടെ മേത്ത് കൈവച്ചു. അവരുടെ എല്ലാം അന്ത്യം കുറിക്കുന്ന രീതിയിൽ ഈ ഭരണം മുന്നോട്ട് പോകുന്നു. നാളുകളിൽ ബംഗാളിലെ പോലെ അവിടെയുള്ള സാധാരണക്കാരെ എല്ലാം തല്ലിയൊതുക്കി അധികാരം കൈക്കലാക്കിയത് മാതിരി കൈക്കലാക്കാനുള്ള അവസ്ഥയിലേക്കാണ് CPM ഇവിടെ പോകുന്നത്. അന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ചടങ്ങിൽ മറ്റു പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്നവരെ ആദരിച്ചു.